കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷൻ പടി പടുതോട് പള്ളിപ്പടി റോഡ് തകർന്നു. കാൽനട യാത്രക്കാർക്ക് പോലും സഞ്ചരിക്കുവാൻ പറ്റാത്ത വിധം റോഡ് തകർന്നു കിടക്കുകയാണ്. എന്നിട്ടും റോഡ് നന്നാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല.
അതിപ്രധാനമായ കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷൻ പടി പടുതോട് പള്ളിപ്പടി റോഡിൽ കൂടി സഞ്ചരിക്കണമെങ്കിൽ പല കടമ്പകൾ കടക്കണം. കീഴ്വായ്പൂരിൽ നിന്ന് ഈ റോഡിലേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വെള്ളക്കെട്ടുമായി അഗാധമായ നിരവധി കുഴികൾ, അതിന് ഇരുവശത്തുമായി വലിയ തടിക്കൂട്ടങ്ങൾ. അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങിയാൽ മെറ്റൽ ഇളകി റോഡ് തകർന്നു കിടക്കുന്നു. ഈ റോഡിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള 2.5 കിലോമീറ്റർ അവസ്ഥ ഇതുതന്നെയാണ്. തെന്നി വീഴാനും നടുവൊടിയാനും മാത്രമാണ് ഇവിടുത്തുകാരുടെ വിധി. മാസങ്ങളായി ഈ റോഡ് വക്കിൽ വലിയ തടികൾ ഇട്ടിരിക്കുന്ന കാരണം വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുവാനോ യാത്രക്കാർക്ക് നടക്കുവാനോ സാധിക്കില്ല.
വളരെ ബുദ്ധിമുട്ടായിട്ട്, വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് പള്ളിപ്പടി വരെ ഇതേ അവസ്ഥ തന്നെയാണ്. ഒരു തരത്തിലും പോകാൻ പറ്റത്തില്ല, നടന്നു പോലും പോകാൻ പറ്റില്ല, അതേ അവസ്ഥ തന്നെയാണ് അവിടെ തന്നെ. ഇതിപ്പം നേരത്തെ മുതലേ ഇതുപോലെ തന്നെയാണ് കിടക്കുന്നത്. ഒത്തിരി നാളെ വർഷങ്ങളായിട്ട് ഇവിടെ കിടക്കുക. പിന്നെ ഇടയ്ക്കൊന്ന് ചെറിയ മെയിൻ്റനൻസ് ചെയ്യും, പിന്നെ അത് തന്നെ, പിന്നെ വീണ്ടും വീണ്ടും ഇത് തന്നെ പരിപാടി.
വളരെ പ്രധാനപ്പെട്ട ഒരു ബൈപ്പാസ് റോഡ് പോലും ഉപയോഗിക്കാവുന്നതല്ലേ?
അന്ന് ബൈപ്പാസ് റോഡ് ഇത് പിന്നെ നമ്മുടെ കീഴാപ്പി അതുപോലെ എന്തെങ്കിലും ബ്ലോക്ക് മരം വീഴും എന്തെങ്കിലും ചെയ്ത് ഇവിടുന്ന് കോഴഞ്ചേരിക്ക് പോകാനുള്ള വഴി ഇതാണ്. പള്ളിപ്പടിക്ക് ചെന്നിട്ട് അവിടുന്ന് മെയിൻ റോഡിലോട്ട് കയറാനുള്ള വഴി.
റോഡിന്റെ സെൻട്രൽ ഭാഗം മുഴുവൻ തകർച്ചയും വെള്ളക്കെട്ടും കാരണം സൈഡിൽ കൂടി നടന്നു പോകാമെന്ന് വിചാരിച്ചാൽ തടി അതിനൊരു തടസ്സമായി നിൽക്കുകയാണ്. ഇതുവഴി സഞ്ചരിക്കുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ചെറുതൊന്നുമല്ല. ഇതുവഴി സ്ഥിരമായി ഓട്ടോ ഓടിക്കുന്നവരുടെ അവസ്ഥയും പറഞ്ഞറിയിക്കേണ്ട. ഇതുവഴി ഓട്ടോ ഓടിക്കുന്ന പല ഓട്ടോ ഡ്രൈവർമാരും നടുവിൽ ബെൽറ്റ് കെട്ടിയാണ് ഇതുവഴി ഓട്ടോ ഓടിക്കുന്നത്. ഇതുപോലെയാണ് മറ്റു പല ഡ്രൈവർമാരുടെയും യാത്രക്കാരുടെയും അവസ്ഥ.
അയ്യോ, റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇവിടെ മഴ പെയ്ത് കഴിയുമ്പോൾ ഇത് ഒരു തോടാണോ റോഡാണോ എന്നറിയത്തില്ല. ഇതിൽ കട്ടറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരാളെ കൊണ്ട് ഒരു ഓട്ടം വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാനുള്ള ഒരു അവസ്ഥയില്ല. റോഡ് മൊത്തം നാശമായിട്ട് കിടക്കുക. അപ്പുറ ഭാഗത്താണെങ്കിൽ ഞങ്ങളുടെ ആ സൈഡിലാണെങ്കിൽ വെള്ളം കയറിയിട്ട് റോഡ് മൊത്തം പോയി. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ മഴയ്ക്ക് ആ റോഡിൽ മൊത്തം വെള്ളം കയറി. കട്ടർ ഒരു റോഡെന്ന് പറയാനില്ല. കുഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടി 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 മനുഷ്യൻ്റെ നടു ഒടിയുന്ന അവസ്ഥയാണ്. ഇത് പറയേണ്ട അധികാരികളോടെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ശരിയാക്കാം ശരിയാക്കാം എന്നൊക്കെ പറയുന്നതല്ലാണ്ട് ഇതൊരു നടപടി ഇതുവരെ ആരും സ്വീകരിക്കുന്നില്ല.
ഇന്നാളാ വെള്ളം പൊങ്ങിയ സമയത്ത് റോഡിങ്ങനെ പോയതാ. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ വർഷവും വെള്ളം ഇങ്ങനെ മഴയാകുമ്പോൾ ഇതുവഴിയുള്ള നടപ്പ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്നിവിടെ എല്ലാം മതിലൊക്കെ ഇടിഞ്ഞു പോയി ആ സമയത്ത് റോഡിങ്ങനെ ആയതാ. ഇല്ലേ നടക്കുന്ന കാര്യം. ഈടെയല്ലേ ഈ ചക്കയൊക്കെ ഇതേന്ന് വീണളഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. തടി കിടക്കുന്നത് കൊണ്ട് നമുക്ക് സൈഡിലോട്ടൊന്ന് മാറാനും വേറെ വാഹനങ്ങൾ വന്നാൽ നമുക്ക് മാറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
റോഡിന്റെ പല ഭാഗങ്ങളിലും മെറ്റൽ ഇളകിക്കിടക്കുന്ന കാരണം ഇരുചക്ര വാഹന യാത്രക്കാർ മറിഞ്ഞു വീഴുന്നതും പതിവാണ്. രണ്ട് ക്ഷേത്രങ്ങൾ, അങ്കണവാടി, നൂറുകണക്കിന് വീടുകൾ, ആയുർവേദ ആശുപത്രി, പള്ളിയിലേക്കുള്ള വഴി, ചേക്കേക്കടവ് തുടങ്ങിയിടങ്ങളിലേക്കുള്ള പോകുന്ന പ്രധാന റോഡാണിത്. ഇതുകൂടാതെ കീഴ്വായ്പൂര്, സമരമുക്ക്, സ്റ്റോർമുക്ക്, നെയ്തേൽപ്പടി എന്നിവിടങ്ങളിൽ ഗതാഗത കുരുക്ക് ഉണ്ടാകുമ്പോൾ പടുതോട് ഭാഗത്തു നിന്നും മല്ലപ്പള്ളി ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന റോഡാണ് അധികാരികളുടെ അവഗണന മൂലം തകർന്നു കിടക്കുന്നത്.
ഈ റോഡിൻ്റെ അവസ്ഥയും ഒപ്പം തന്നെ നാട്ടുകാരുടെ ഈ റോഡിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ കേട്ട് കഴിഞ്ഞു. ഇനിയും ഈ റോഡ് നന്നാക്കണോ വേണ്ടോ എന്നുള്ളത് ഇവിടുത്തെ ജനപ്രതിനിധികൾ തീരുമാനിക്കണം. ഇന്നും ഇന്നലെയും തകർന്ന ഒരു റോഡല്ല. പ്രളയത്തിന് ശേഷം ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇടയ്ക്ക് നാട്ടുകാർ പരാതി മൂത്തപ്പോൾ വന്ന് പഞ്ചറൊട്ടിച്ച് പോയതല്ലാതെ ഈ റോഡിൽ കാര്യമായ ഒരു നിർമ്മാണ പ്രവർത്തനവും നടന്നിട്ടില്ല. ഗാലക്സി ന്യൂസിന് വേണ്ടി ജിജു വൈക്കത്തുശ്ശേരി.